P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ tenth പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് കേട്ടോ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ tenth പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ റെഗുലറായിട്ട് ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ tenth പ്രിലിംസിന് ആത്മാർത്ഥമായി പഠിക്കുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് tenth prelims easy ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് വരും കേട്ടോ, പറ്റൂ കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ടും അത്രയും ടൈംടേബിൾ അടിസ്ഥാനത്തിലായിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. tenth പ്രിലിംസിന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട് ഇത്, നിങ്ങളത് അത്രമാത്രം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഫസ്റ്റ് കാര്യം എന്തായിരുന്നു? നമ്മൾ സിലബസിലുള്ള ഓരോ ടോപ്പിക്കും വ്യക്തമായി പഠിക്കുക. രണ്ട്, എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക. അതിൽ അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകങ്ങൾ കൂടി പഠിക്കണം. പുതിയതും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്നു പഴയതും പഠിക്കണം. അതുപോലെ തന്നെ ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങളൊന്നും മാറിയിട്ടില്ല, അത് പഴയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ മാറിയ പാഠപുസ്തകങ്ങളും ഇപ്പോൾ ഉള്ള പാഠപുസ്തകങ്ങളും നിലവിലത് പഠിച്ചിരിക്കണം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടിലെ മുൻവർഷ ചോദ്യ പേപ്പറുകളാണ്. എല്ലാ മുൻവർഷ ചോദ്യ പേപ്പറുകളും പഠിക്കണോ? വേണ്ട. ഈ ഒരു S C R T sorry ഈ ഒരു tenth പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് വരുന്ന ചാപ്റ്റേഴ്സ് വേണം. എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കണോ? എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കണം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കണോ? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കേണ്ട. tenth പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് പഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകദേശം ഇരുപത്താറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തി അഞ്ചോളം പരീക്ഷകളുമാണ് P S C tenth പ്രിലിംസിൻ്റെ സിലബസിനോട് similarities ആയിട്ട് നടത്തിയിട്ടുള്ളത്. ആ ഒരു പാഠപുസ്തകം ആ ഒരു സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് മസ്റ്റായിട്ടും പഠിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കത് കൂടുതൽ വളരെയധികം അത് ഹെൽപ്ഫുൾ ആകും. കാരണം റിപ്പീറ്റ് ഒരു പത്ത് നാൽപ്പത് ക്വസ്റ്റ്യനെങ്കിലും റിപ്പീറ്റ് ചോദിക്കും. കുറേ നമ്മൾ എന്താണ് ഈ ഒരു previous year questions workout ചെയ്യുമ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലെല്ലാം പഠിക്കേണ്ടത് ആവശ്യം പഠിക്കേണ്ടതില്ല. എന്തുമാത്രം പഠിച്ചാൽ മതി? നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ tenth പ്രിലിംസിന് വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകാൻ വേണ്ടി നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻവർഷ ചോദ്യങ്ങൾ, മുൻവർഷ പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണ് ആ ഓരോ പാഠഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനമാക്കി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വളരെയധികം ഉപകാരപ്പെടുന്നത്. കാരണം ഓരോ ടോപ്പിക്കും മുൻവർഷ ചോദ്യ പേപ്പറിൽ നിന്ന് എങ്ങനെയാണോ ചോദ്യം ചോദിച്ചേക്കുന്നത് അതിനടിസ്ഥാനത്തിലാണ് ഓരോ ടോപ്പിക്കും നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയത്. സോഷ്യൽ സയൻസിനും സയൻസിനും ഒക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്സിനൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ മുഴുവൻ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സോഷ്യൽ സയൻസിൻ്റെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഒരു ചോദ്യം നാല് ഓപ്ഷൻ ആയിരിക്കും. ഏതാണ് റൈറ്റ് ആൻസർ ടിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുൻവർഷ ചോദ്യ പേപ്പറോ, അതായത് ഞാൻ പറഞ്ഞു ഇരുപത്തിനാലില് ഇരുപത്തി ആറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ചോളം പരീക്ഷകളുമാണ് P S C tenth പ്രിലിംസിൻ്റെ സിലബസിനോട് similarities ആയിട്ട് നടത്തിയിട്ടുള്ളത്. ആ പരീക്ഷയുടെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്ത് with O M R sheet O M R sheet വെച്ച് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. കാരണം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളത് വായിച്ചതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന സമയം തികയാതെ വരും. അതിന് നിങ്ങൾ ഒ എം ആർ ഷീറ്റ് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്ത ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്സ് ഒന്നും ചെയ്യാൻ സമയം കിട്ടാതെ വരും അവസാനമൊക്കെ ആകുമ്പോഴത്തേനും. മാത്സൊക്കെ അവസാനം ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഒ എം ആർ ഷീറ്റ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് ആ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും ഇതിനകത്ത് ഇപ്പോൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ അതിൻ്റെ മോഡൽ കാണണമെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയും നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, ടൈംടേബിൾ ഒന്ന് നോക്കി പോകാം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ജീവകങ്ങളും, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികളെയും മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങളും, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷനും, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവും, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖലയും, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെക്കുറിച്ചും, ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും, ഇന്നലെ മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും പഠിച്ചത് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇന്ന് നമ്മൾ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്വസന വ്യവസ്ഥയെക്കുറിച്ചും ദഹന വ്യവസ്ഥയെക്കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ശ്വസന വ്യവസ്ഥയെക്കുറിച്ചും ദഹന വ്യവസ്ഥയെക്കുറിച്ചും സിസ്റ്റമാറ്റിക് ആയിട്ട് മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് പഠിക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് ഏത്? ശ്വാസകോശം എന്ന് പറയുന്നത്. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് വണ്ണിലും സ്റ്റേജ് ഫോറിലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. എന്താണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ശ്വാസകോശമാണ്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നുള്ള പരസ്യം നിങ്ങൾ കണ്ടിട്ടില്ല? അങ്ങനെ ഓർത്ത്, സ്പോഞ്ചിന് എന്താണ് ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ. അപ്പം അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരുന്നാൽ മതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ശ്വാസകോശമാണ് കേട്ടോ. ഇനി പേശികളില്ലാത്ത അവയവം എന്നാണ് ശ്വാസകോശം അറിയപ്പെടുന്നത്. എന്തില്ലാത്ത അവയവം എന്നാണ് അറിയപ്പെടുന്നത്? പേശികളില്ലാത്ത. എന്താണ്? പേശികൾ ഇല്ലാത്ത അവയവം എന്നാണ് എന്തറിയപ്പെടുന്നത്? ശ്വാസകോശം അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം അങ്ങനെയാണെങ്കിൽ ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം എന്ന് പറയുന്നത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ചോദിക്കുവാണെങ്കിലോ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ഏതാണ്? വൃക്കയാണ് കേട്ടോ. ഏതാണ്? വൃക്കയാണ്.
ശ്വാസകോശത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം, ശ്വാസകോശത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം ഏതാണ്? ഏതാണ്? പ്ലൂറയാണ്. പ്ലൂറയാണ് ശ്വാസകോശത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം എന്ന് പറയുന്നത് കേട്ടോ. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ടൂവിലും ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ത്രീയിലുമാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഇനി ശ്വാസകോശവും ഔരാശയ ഭിത്തിയും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്ന ദ്രവം ഏതാണ്? പ്ലൂറ ദ്രവമാണ് കേട്ടോ. ശ്വാസകോശവും ശ്വാസകോ ഔരാശയത്തിലും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്ന ദ്രവമാണ് ഏത്? പ്ലൂറ ദ്രവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൊടിപടലങ്ങളും രോഗാണുക്കൾക്കും അടങ്ങിയ ശ്ലേഷ്മത്തെ ഗ്രസനിയിലേക്ക് നീക്കുന്നതാണ് സീലിയകളാണ് കേട്ടോ. സീലിയകളാണ് പൊടിപടലങ്ങളും രോഗാണുക്കളും അടങ്ങിയ ശ്ലേഷ്മത്തെ ഗ്രസനിയിലേക്ക് നീക്കുന്നത് ഏതാണ്? സീലിയുകളാണ്. അതൊന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. അതുപോലെ തന്നെ യു ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ ബലപ്പെടുത്തിയ നീണ്ട കുഴൽ ഏതാണ്? യു ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങളാൽ ബലപ്പെടുത്തിയ നീണ്ട കുഴലാണ് ഇതറിയപ്പെടുന്നത്? ശ്വാസനാളം എന്നറിയപ്പെടുന്നത്. എന്തെന്നറിയപ്പെടുന്നത്? ശ്വാസനാളം എന്ന് അറിയപ്പെടുന്നത്. ഇനി ശ്വാസകോശത്തിലെ വാതക വിനിമയം നടക്കുന്നത് എവിടെയാണ്? ശ്വാസകോശത്തിലെ വാതക വിനിമയം നടക്കുന്നത് വായു അറകളിലാണ് കേട്ടോ. വായു അറകളിലാണ് ശ്വാസകോശങ്ങളിലെ വാതക വിനിമയം നടക്കുന്നത്, വായു അറകളിലാണെന്ന് ഓർത്തിരിക്കുക. പ്രായപൂർത്തിയായ മനുഷ്യർ ഒരു മിനിറ്റിൽ ശരാശരി എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? ടെൻത്ത് ലെവൽ പ്രീം സ്റ്റേജ് ഫൈവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. പ്രായപൂർത്തിയായ മനുഷ്യൻ ഒരു മിനിറ്റിൽ ശരാശരി എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? എത്രയാണ്? പന്ത്രണ്ട് ടു പതിനെട്ടാണ് കേട്ടോ. പന്ത്രണ്ട് ടു പതിനെട്ടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയയിൽ ശരി ഏതാണെന്ന് കണ്ടെത്തുക. ശ്വസന സമയങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരി വരുന്നത്? ശ്വസന കോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു, ശരിയാണോ? ശരിയാണല്ലേ. ഔരാശയത്തിന് വ്യാപ്തി വർദ്ധിക്കുന്നു, ശരിയാണോ? തെറ്റാണ്. ഔരാശയത്തിന് വായുമർദ്ദം കൂടുന്നു, ശരിയാണോ? ശരിയാണ്. ഔരാശയത്തിന് വായുമർദ്ദം കുറയുന്നു, ശരിയാണോ? തെറ്റാണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി ഉച്ഛ്വാസവായുവിൽ ഓക്സിജന്റെ അളവ്, ഉച്ഛ്വാസവായുവിൽ ഓക്സിജന്റെ അളവ് എത്രയാണ്? ഇരുപത്തൊന്ന് ശതമാനമാണ് കേട്ടോ. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ അളവെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ശതമാനമാണ്. ഉച്ഛ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്, ഉച്ഛ്വാസവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ചോദിക്കുകയാണെങ്കിൽ zero point zero four percentage ആണ്. Zero point zero four percentage ആണ്. നിശ്വാസവായുവിൽ ഓക്സിജന്റെ അളവ്, നിശ്വാസവായുവിൽ ഓക്സിജന്റെ അളവ് എന്ന് പറഞ്ഞാൽ പതിനാല് ശതമാനമാണ്. നിശ്വാസവായുവിൽ ഓക്സിജന്റെ അളവ് എത്രയാണ്? പതിനാല് ശതമാനമാണ്. ഇനി നിശ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ്, നിശ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അഞ്ച് ശതമാനമാണ്. അപ്പോൾ ഉച്ഛ്വാസവായുവിൽ ഓക്സിജൻ്റെ അളവ് ഇരുപത്തൊന്ന് ശതമാനവും ഉച്ഛ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് സീറോ പോയിൻറ്റ് സീറോ ഫോർ പെർസെൻറ്റേജും നിശ്വാസവായുവിൽ ഓക്സിജൻ്റെ അളവ് ഫോർട്ടി പെർസെൻറ്റേജും നിശ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഫൈവ് പെർസെൻറ്റേജുമാണ്. ഓർത്തിരിക്കണേ. ഉച്ഛ്വാസവായുവിൽ ഓക്സിജൻ രക്തത്തിൽ കലരുന്നത് എങ്ങനെയാണ്? ഉച്ഛ്വാസവായുവിലെ ഓക്സിജൻ രക്തത്തിൽ കലരുന്നത് ശ്വാസകോശത്തെ വായു അറകളിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ് ഉച്ഛ്വാസവായുവിൽ ഓക്സിജൻ രക്തത്തിൽ കലരുന്നത്? ശ്വാസകോശത്തിലെ വായു അറകളിൽ വച്ചിട്ടാണെന്ന് ഓർക്കുക. ഇനി സാർസ് രോഗം മുഖ്യമായി ബാധിക്കുന്ന അവയവം ഏത്? സാർസ് രോഗം മുഖ്യമായി ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശമാണ് കേട്ടോ. ഏതാണ്? ശ്വാസകോശമാണ്. എംഫിസീമ ബാധിക്കുന്ന അവയവം ഏതിനെയാണ് എംഫിസീമ ബാധിക്കുന്നത്? എംഫിസീമ ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശം. എംഫിസീമ ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശമാണ്. ഇനി മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്ന ഏത് ശരീരഭാഗത്തെയാണ്? മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ് കേട്ടോ. ശ്വാസകോശത്തെയാണ് മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത്. മനുഷ്യനിൽ അതിൽ കോവിഡ് നയൻറ്റീൻ നേരിട്ട് ബാധിക്കുന്ന ശരീരഭാഗം, കോവിഡ് നയൻറ്റീൻ നേരിട്ട് ബാധിക്കുന്ന ശരീരഭാഗമാണ് ഏത്? ശ്വാസകോശം. കോവിഡ് നയൻറ്റീൻ നേരിട്ട് ബാധിക്കുന്ന അവയവമാണ് ഏത്? ശ്വാസകോശം എന്ന് പറയുന്നത്. പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം, പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് ഏത്? എംഫിസീമ കേട്ടോ. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് വണ്ണിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം ഏതാണെന്ന്. ഏതാണ്? എംഫിസീമയാണ് കേട്ടോ. അത് മറന്നു പോകാതെ ഒന്ന് ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പലതവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എംഫിസീമ എന്ന് പറഞ്ഞാൽ എന്താണ്? പുകവലിയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളിൽ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്ന മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് കേട്ടോ എംഫിസീമ. എന്താണ് എംഫിസീമ എന്ന് പറഞ്ഞാൽ? പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളിൽ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്ന മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസീമ എന്നറിയപ്പെടുന്നത്. മറ്റൊരു അസുഖമാണ് കേട്ടോ ഈ ബ്രോങ്കൈറ്റിസ്. എന്താണ് ഈ ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ? പുകയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാക്കുന്ന അവസ്ഥ. പുകയിലയിലെ ടാറും കാർബൺ മോണോക്സൈഡും തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥയാണ് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ശ്വാസകോശ അർബുദം. എന്താണത്? പുകയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിൽ ഉണ്ടാക്കുന്ന രോഗം. പുകയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിൽ ഉണ്ടാക്കുന്ന രോഗമാണ് ഏത്? ശ്വാസകോശ അർബുദം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ആസ്മ. ശ്വസനയിലും ശ്വസനകളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗം. ശ്വസനയിലും ശ്വാസകോശ നിലകളിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗമാണ് ഏത്?
ആ ഈ ആസ്മ എന്ന് പറഞ്ഞ കേട്ടോ. മറ്റൊന്നാണ് സിലിക്കോസിസ്. സിലിക്കോസിസ് എന്താണ്? സിലിക്ക പൊടി വലിയ അളവിൽ ശ്വസിക്കുന്ന മൂലം ഉണ്ടാകുന്ന ദീർഘകാല ശ്വാസകോശ രോഗം. അപ്പോൾ എന്താണ്? സിലിക്കപ്പൊടി വലിയ അളവിൽ ശ്വസിക്കുന്ന മൂലം ഉണ്ടാകുന്ന ദീർഘകാല ശ്വാസകോശ രോഗമാണ് ഏത്? സിലിക്കോസിസ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ന്യൂമോണിയ. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന മറ്റു രോഗമാണ് ഏത്? ന്യൂമോണിയ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ നമ്മൾ നോക്കി? എംഫിസീമ നോക്കി. എംഫിസീമ എന്തായിരുന്നു? പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളിൽ ഇലാസ്തികത നശിപ്പിക്കുന്ന മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസീമ. എന്തായിരുന്നു ബ്രോങ്കൈറ്റീസ്? പുകയിലയിലെ ടാറ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥ ബ്രോങ്കൈറ്റിസ്. പുകയില അടി പുകയിലയിലെ അടിഞ്ഞുകുടിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന രോഗമാണേത്? ശ്വാസകോശ അർബുദം. ശ്വസനയിലും ശ്വസനികളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന് ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസകോശ രോഗമാണേത്? ആസ്മ എന്ന് പറയുന്നത്. സിലിക്കൺ പൊടി വലിയ അളവിൽ ശ്വസിക്കുന്ന മൂലം ഉണ്ടാകുന്ന ദീർഘകാല ശ്വാസകോശ രോഗം ഏതാണ്? അത് സിലിക്കോസിസ് ആണ് കേട്ടോ. അത് നിങ്ങൾ മറന്നു പോകാതെ ഓർത്തിരിക്കുക. അപ്പം ഇത്രയുമാണ് നമ്മൾ ശ്വസന വ്യവസ്ഥയെക്കുറിച്ചിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. മറ്റൊന്ന് ദഹന വ്യവസ്ഥയാണ് കേട്ടോ. ദഹന വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് നോക്കാം. മനുഷ്യനിൽ എത്ര തരം പല്ലുകളാണുള്ളത്? എത്ര തരം പല്ലുകൾ മനുഷ്യനിലുണ്ട്? നാല് തരം അല്ലേ? ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ടൂവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. മനുഷ്യനിൽ എത്ര തരം പല്ലുകളാണുള്ളത്? നാല് തരം പല്ലുകളാണുള്ളത്. മനുഷ്യനിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എന്താണ്? മനുഷ്യ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാ? മുപ്പത്തിരണ്ടാണ് കേട്ടോ. അടിച്ച് നിന്റെ പല്ല് മുപ്പത്തിരണ്ട് പല്ല് ഞാൻ തെറിപ്പിക്കും എന്ന് പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടില്ല, അത് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ മുപ്പത്തിരണ്ട് പല്ലാണ് മനുഷ്യരിലെ സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് വണ്ണിലും ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ഫോറിലും യൂണിവേഴ്സിറ്റി L G S stage ഫൈവിലും ഒക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ. മനുഷ്യൻ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? അത് മുപ്പത്തി രണ്ടാണ്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിലാകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിലുള്ള ആകെ ഉളിപ്പല്ലുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണ് ഉളിപ്പല്ലുകളുള്ളത്? എട്ട് ഉളിപ്പല്ലുകളാണ് മൊത്തമുള്ളത് കേട്ടോ. എത്രയാണ്? എട്ട് ഉളിപ്പല്ലുകൾ. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. മാംസാഹാരികൾക്ക് ആഹാരം കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് ഏത്? കോമ്പല്ലെന്ന് പറയുന്നത്. എത്ര തരം പല്ലുണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? എത്ര തരം പല്ലാ ഉള്ളത്? മനുഷ്യനിൽ നാല് തരം പല്ലുകളാണ് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് പല്ലുകൾ? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചവർണകം, ചവർണകം. എന്നോടൊപ്പം പറഞ്ഞേ, ഏതൊക്കെയാണ് നാല് പല്ലുകൾ? ഏതൊക്കെ? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചവർണകം, ചവർണകം. എന്താണ് ഉളിപ്പല്ല് എന്ന് പറഞ്ഞാൽ?
ഉളിപ്പല്ലെന്ന് പറഞ്ഞാൽ മുൻവശത്ത് താഴെയും മുകളിലായിട്ടുള്ള എട്ട് നിര പല്ലുകൾ. മുൻവശത്ത് കാണപ്പെടുന്ന പല്ലുകളുണ്ടല്ലോ, അതാണ് ഏത്? ഉളിപ്പല്ലെന്ന് പറയുന്നത് കേട്ടോ. കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. എന്തിനു സഹായിക്കുന്നു? കടിച്ചു മുറിക്കാനായിട്ടാണ് ഉളിപ്പല്ല് സഹായിക്കുന്നത്. കോമ്പല്ല് എന്താണ്? ഉളിപ്പല്ലുകൾക്ക് സമീപം ഇരുവശങ്ങളിൽ മുകളിലും താഴെയായി നാല് പല്ലുകൾ. ഈ ഉളിപ്പല്ലുകൾക്ക് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയായിട്ടുള്ള നാല് പല്ലുകൾ. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നു. എന്തിനു സഹായിക്കുന്നു? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനായിട്ടാണ് ഈ കോമ്പല്ല് സഹായിക്കുന്നത്. മറ്റൊന്നാണ് അഗ്രചവർണകം എന്ന് പറയുന്നത്. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി എട്ട് പല്ലുകൾ. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയായിട്ട് എട്ട് പല്ലുകളാണ് അഗ്രചവർണകം എന്ന് പറയുന്നത്. ചവച്ചരയ്ക്കാനാണ് എന്തിനു സഹായിക്കുന്നത്? അഗ്രചവർണകം സഹായിക്കുന്നത്. എന്തിനാണ്? ചവച്ചരയ്ക്കാനാണ് അഗ്രചവർണകം സഹായിക്കുന്നത്. മറ്റൊന്നാണ് ചവർണകം എന്ന് പറയുന്നത്. എന്താണ് ചവർണകം? അഗ്രചവർണങ്ങളെ തുടർന്ന് മുകളിലും താഴെയുമായി പന്ത്രണ്ട് പല്ലുകൾ. അഗ്രചവർണങ്ങളെ തുടർന്ന് മുകളിലും താഴെയുമായിട്ടുള്ള പന്ത്രണ്ട് പല്ലുകൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. ചവർണകം എന്തിനു സഹായിക്കുന്നു? ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. അപ്പൊ നാല് തരം പല്ലുണ്ട്: ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചവർണകം, ചവർണകം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമായ പദാർത്ഥത്തിന്റെ പേരെഴുതുക. ഏതാണ്? ഇനാമലാണല്ലേ? ഏതാണ്? ഇനാമലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമായ പദാർത്ഥം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമായ പദാർത്ഥമാണ് ഏത്? ഇനാമൽ എന്ന് പറയുന്നത്. അതാണ് ഇനാമല്. ഇനി പല്ലുകളെ കുറിച്ചുള്ള ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണ്? ഹനുക്കളിലെ കുഴിയിലാണ് പല്ലുകളെ ഉറപ്പിച്ച് നിർത്തുന്നത്. ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകളെയാണ് എന്ന് വിളിക്കുന്നത് പാൽപ്പല്ലുകൾ എന്ന് വിളിക്കുന്നത്. പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകൾ പാൽപ്പല്ലുകളാണ്. പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപതാണ് കേട്ടോ. സ്ഥിരദന്തങ്ങൾ എത്രയാ? മുപ്പത്തി രണ്ട്. പാൽപ്പല്ലുകൾ ഏതാ? അത് ഇരുപതാണ് കേട്ടോ. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് വിവേകദന്തങ്ങൾ എന്നാണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് ദന്തങ്ങൾ, സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്ന ഏതാണ്? വിവേക ദന്തങ്ങളാണ്. മനുഷ്യരിലെ നാല് തരം പല്ലുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് ഏതൊക്കെയായിരുന്നു? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചവർണകം, ചവർണകം. മറ്റൊന്ന് പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. ഏതാണ് പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്ന് പറയുന്നത്? ഡെന്റൈൻ ആണ് കേട്ടോ. ഡെന്റൈൻ ആണ് പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു മനുഷ്യശരീരത്തെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഏത്? ഇനാമൽ. പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം കൂടിയാണ് കേട്ടോ ഇനാമൽ എന്ന് പറഞ്ഞാൽ. പല്ലിൽ കാണുന്ന നിർജീവമായിട്ടുള്ള ഭാഗമാണ് ഏത്? ഇനാമൽ. ഇനി ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള മൂലകം ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള മൂലകമാണ് ഏത്? ഫ്ലൂറിൻ എന്ന് പറയുന്നത്. ഏതാണ്? ഫ്ലൂറിൻ. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജന കല. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജന കല ഏതാണ്? സിമന്റമാണ്. സിമന്റ് ഇട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത്, അങ്ങനെ ഓർത്തിരുന്നാൽ മതി, സിമന്റമാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ, അത്രയും. മനുഷ്യശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഏത് ഭാഗമാണ്? ചെറുകുടലാണ് കേട്ടോ. ഏതാണ്? ചെറുകുടലാണ്. സക്സ് എൻഡിറക്സ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ചെറുകുടലിലെ ദഹനരസമാണ്. ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ചെറുകുടലിലെ ദഹനരസമാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു ദഹന വ്യവസ്ഥയും അതുപോലെ തന്നെ എന്താ വേറൊരു വ്യവസ്ഥ നമ്മൾ പഠിച്ചതായിരുന്നു ശ്വസന വ്യവസ്ഥയുമായിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മറന്നു പോകാതെ ഓർത്തിരിക്കുക. അപ്പോൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്ന, ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിലൂടെയും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനൂടെ എസ് സി ആർ ടി പാഠപുസ്തകത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ ബാങ്കിലൂടെ ഒക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബാങ്കിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ, ടെൻത്ത് പ്രിലിംസ് എന്നൊരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് ഉറപ്പായിട്ടും ഇതിന് പറ്റും. നിങ്ങൾ ഉറപ്പായിട്ടും ഈ തവണത്തെ ടെൻത്ത് പ്രിലിംസ് പാസ്സാവുക തന്നെ ചെയ്യും. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.